കുത്താമ്പുള്ളി എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. സാരീസ് സാരീസിന്റെ ഒരു ഹബ്ബാണ് കുത്താമ്പുള്ളി എന്ന് പറയുന്നത്. ഹാൻഡ്ലൂം സാരീസിൽ വരുന്ന ഹാൻഡ്ലൂം സാരീസ്, കോട്ടൺ സാരീസ്, അതേപോലെ തന്നെ കോട്ടൺ മുണ്ടുകൾ, ഇങ്ങനെ വരുന്ന ഈ ഒരു വെറൈറ്റിയിൽ വരുന്ന കുത്താമ്പുള്ളിയിൽ കിട്ടുന്ന എല്ലാ പ്രോഡക്ട്സും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ സ്ഥാപനം ഉള്ളത് തിരുവില്വാമലയിൽ നിന്ന് കുത്താമ്പുള്ളി വരുന്ന റോഡിൽ എരവത്തൊടി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ ഇവരുടെ ഷോപ്പ് ഉള്ളത്. M N Handlooms. ഇവിടെ പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്, M N Handlooms എന്നാണ് സ്ഥാപനത്തിന്റെ പേര്.
ഇതാണ്
ഇതാണ് ഇവരുടെ അടുത്ത് ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ ഒരു സാരിയാണ് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് സാരിയാണ് വെറും ഇരുന്നൂറ്റി അമ്പത് അല്ലേ പ്രൈസ് വരുന്നത്. ഇത് ടിഷ്യൂ സാരി അല്ലേ?
ടിഷ്യൂ സാരി, നല്ല കാണാൻ നല്ല നല്ലൊരു ഭംഗിയുള്ള ഭംഗിയുള്ള റേറ്റുള്ള അടിപൊളി.
ഓക്കെ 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 നല്ല ഭംഗിയുള്ള സാരി അല്ലേ? അടിപൊളി സംഭവം കേട്ടോ. ഇത് എത്ര എന്താ റേഞ്ച് വരുന്നത്? ഇത് ആ റേഞ്ച് വരുന്നത് അല്ലേ?
ഇതൊരു അറുന്നൂറ് അറുന്നൂറ്റമ്പതിൻ്റെ റേഞ്ചിൽ വരുന്നത്, എഴുന്നൂറിൻ്റെ ഉള്ളിൽ വരുന്നത്.
ഓക്കെ, എഴുന്നൂറിൻ്റെ ഉള്ളിൽ വരുന്നത്. ഓക്കെ ഓക്കെ,
നല്ല പ്രൈസ് കുറവുള്ള സാരീസാണ്.
എല്ലാ റേഞ്ചിലും വരുന്നുണ്ട് അല്ലേ?
എല്ലാ റേഞ്ചിലും വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ,
അത് കൂടിയ റേറ്റിലുണ്ട്. ഇത് ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ പല്ലു പ്രിൻ്റൊക്കെ കൊടുത്തിട്ട്
നല്ലൊരു അടിപൊളി പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുള്ളത് അല്ലേ? ഇത് കണ്ടില്ലേ, ബോർഡറിന്റെ സൈഡ് ബോർഡറൊക്കെ നല്ല കളർഫുൾ ബോർഡറാണ്.
നല്ല
അതേപോലെ തന്നെ നല്ല ഭംഗിയായി പ്രിന്റ് ഒക്കെ കൊടുത്ത് ഫുള്ളായിട്ട് വരുന്നുണ്ട് ആ പ്രിന്റ് അല്ലേ സൈഡിൽ?
ആ സൈഡ്.
ആ ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു ടൈപ്പിൽ കൊടുത്തിട്ടുണ്ട് പ്രിന്റ് ഒക്കെ ഫുള്ളായിട്ട്. പ്രിന്റ് തന്നെയല്ലേ വരുന്നത്?
അതെ, ആ ഇത് പ്രിൻ്റാണ്, പ്രിൻ്റ് ടിഷ്യൂ തന്നെ.
പ്രിന്റ് ആണ് വരുന്നത്. ഓക്കെ ഓക്കെ, ടിഷ്യൂ തന്നെയാണ് ഇതും വരുന്നത് അല്ലേ? ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
ഈ ആയിരത്തിന് താഴെ.
ആയിരത്തിന്റെ താഴെ വരുന്നതാണ് അല്ലേ?
ഇതിൻ്റെ പല്ലൂല് കണ്ടോ, പല്ലു കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഓക്കെ ഓക്കെ, ആ ഓക്കെ, ഈ ഭാഗത്ത് ഫുള്ളായിട്ട് പ്രിന്റ് വരുന്നുണ്ട് അല്ലേ?
ആ
ഇതിൽ കളർ ചേഞ്ചും വരുന്നുണ്ട്.
ആ ഒരു നാല് ആ നാല് കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഓ
ആ ഓക്കെ,
ഇതെ നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നുണ്ട്.
ഇതിന്റെ പ്രിന്റിന്റെ കളർ ചേഞ്ച് ആവും അല്ലേ?
അതെ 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 അതെ
ഈ റെഡിന് പകരമുള്ള കളർ ചേഞ്ച് ആവും.
ആ
റെഡിന് പകരം കളർ ചേഞ്ച് ആയിട്ട് നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ, ബോട്ടിൽ ഡാർക്ക് ഗ്രീനില് ബ്ലാക്കില് അല്ലേ?
പിന്നെ ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്കില്
ഇത്രയും കളറിലാണ് വരുന്നത്.
നല്ല സൂപ്പർ സംഭവങ്ങളാട്ടോ അതൊക്കെ വരുന്നത്.
ആ
അതെ അതെ, ആയിരത്തിന് താഴെ
ആയിരത്തിന് താഴെ വരുന്നതാണ് ഇതൊക്കെ അല്ലേ? ഓക്കെ
ആയിരത്തിന് താഴെ
മാത്രമേ വരുന്നുള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ, ആയിരത്തിന് താഴെ പ്രൈസ് വരുന്ന സാരി കേട്ടോ ഇത്.
ഇത് പ്രിന്റായിട്ട് നമ്മളെ കൃഷ്ണന്റെ കൃഷ്ണന്റെ നല്ല കണ്ടോ, ആലലയും ഓടക്കുഴലായിട്ടുള്ള നല്ല കസവില് നല്ല ഇതായിട്ട് വർക്ക് വരുന്ന
ടിഷ്യൂവിൽ തന്നെ നല്ല ഫുൾ പ്രിന്റായി വരുന്നത് അല്ലേ? ആ ആ ഓക്കെ, കൃഷ്ണന്റെ നല്ല നല്ല ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളത് അല്ലേ? ഉം ഓടക്കുഴലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് സൈഡിൽ അല്ലേ? ഉം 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 ഇതും അതേപോലെ തന്നെ സൈഡിൽ നല്ല പ്രിന്റ് വരുന്നതാണ് അല്ലേ?
ആ സൈഡിൽ നല്ല ഈ സൈഡിൽ കൂടെ ആല ആലലയും ഓടക്കുഴലായിട്ടുള്ള വരുന്നുണ്ട്.
ഉം ഉം ഉം
നല്ല കാണാൻ നല്ല റീച്ചുള്ള സാരിയാണ്.
അടിപൊളി സംഭവമാണല്ലേ? ഇതും ടിഷ്യൂവിൽ വരുന്നത്.
നല്ല
ഇതൊക്കെ ആ റേഞ്ച് തന്നെ വരും. ആ ഇത് ആയിരത്തി അഞ്ഞൂറിന്റെ താഴെ വരുന്നത് അല്ലേ?
അതെ.
നല്ല ഇതിൽ ഈ പ്രിന്റൊക്കെ വേറെ വെറൈറ്റീസ് ഇല്ലേ പ്രിന്റിൽ?
ഓ പ്രിന്റ്
ആ വേറെ വെറൈറ്റി. ഇതൊരു ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്. വലിയൊരു ടെമ്പിളാണ് വരുന്നത് കേട്ടോ.
ആ ഓക്കെ ഓക്കെ,
ഉം. എല്ലാവർക്കും ഇപ്പൊ കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന
ഇത് കൂടുതൽ
ഈ ടെമ്പിൾ ഡിസൈൻ വലിയ സൈസിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ?
ഈ ടെമ്പിൾ. അതെ, വലിയ സൈസിൽ വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ, ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് പ്രൈസ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
പ്രോഡക്റ്റ് ആയതുകൊണ്ട് അതെ അതെ പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ
ഓക്കെ, ഇതും ടിഷ്യൂവിൽ വരുന്നത്. ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
ഇതൊക്കെ ടിഷ്യൂ ആണ്.
ഇത്.
ഇത് നമുക്ക് അല്ല, അത്
ആയിരത്തി അഞ്ഞൂറിന് താഴെ തന്നെ വരുന്നത്,
അല്ലല്ല, ഇത്
നമുക്കൊരു ആയിരത്തി എഴുന്നൂറ് ആ ഒരു റേഞ്ച് വരുന്നുണ്ട്.
ആ റേഞ്ചിൽ വരുന്നതാണ് അല്ലേ?
ആ ഇങ്ങനെ
ഓക്കെ ഓക്കെ, നല്ല അടിപൊളി, ഇത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സാരി അല്ലേ?
അതെ അതെ കളർ തന്നെ കണ്ടോ, ഒരു പേസ്റ്റൽ.
ആ ഓവർ കളർഫുൾ അല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സംഭവം.
അതെ ആ
ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്? ആ റേഞ്ച് വരുന്നത് അല്ലേ? ഓക്കെ, പക്ഷെ ഇത് നല്ല സൂപ്പർ സാരി കേട്ടോ അതൊക്കെ. ആ ഓക്കെ, എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ളത് അല്ലേ?
എംബ്രോയിഡറി ആ വർക്ക് കൊടുത്തിട്ടുള്ള
അതെ അതെ, അത് ഗോൾഡ് കളറിൽ തന്നെയാണ് എംബ്രോയിഡിങ് വർക്ക് വരുന്നത്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഇത് ബോഡി ഫുള്ളായിട്ട് വരുന്നത് ഇതാണ്.
ഫുൾ ഫുള്ളിൽ വരും എംബ്രോയിഡറി വർക്ക്.
ഫുള്ളില്
ഉള്ളിലേക്ക് നമുക്ക് ഫുള്ളായിട്ട് ചോട്ടിൽ വരുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട്.
ഇതിലൊക്കെ ബുട്ടാസ് വർക്കുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
ഇതേ ഉള്ളിലേക്ക് അങ്ങനെ.
ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സംഭവം. ഇതിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്കാണ്.
ആ
പിന്നെ ഒരു ചെറിയൊരു മിറർ വർക്ക് അല്ലത്,
അതെ,
അതെ അതെ, മിറർ വർക്കാണ്.
മിററാണ്. ഓക്കെ ഓക്കെ, മിറർ വർക്ക് കൊടുക്കും. ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്? ഏകദേശം
ഇത് ഒരു ആയിരത്തി അറുന്നൂറിൻ്റെ ഉള്ളിൽ തന്നെ.
ആയിരത്തി അറുന്നൂറിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, നല്ല അടിപൊളി സംഭവം കേട്ടോ അത്.
പിന്നെ ടൈ ആൻഡ് ഡൈയിൽ കോട്ടണിൽ വരുന്ന സാരിയാണ്. അതൊരു റെഡിലാണ് വരുന്നത്. രണ്ട് സൈഡും ബോർഡറൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഇതിൽ ഈ ഒരൊറ്റ കളർ വരുന്നുള്ളൂ അതോ കളർ ചേഞ്ച് വരുന്നുണ്ട്?
അല്ലല്ല, കളർ ചേഞ്ച്
ആ ഓക്കെ ഓക്കെ.
പിന്നെ ബ്ലാക്ക് ആണത്.
ആ ആ ആ ഒരു ട്രീ പോലത്തെ ഡിസൈനാണ്
ബ്ലാക്കിൽ വരുന്നത്. അതെ
അതെ അതെ,
വരുന്നത്. കണ്ടില്ലേ,
അതെ അതെ, ത്രീ ഡിസൈൻ വരുന്നത്.
ഒരു മുള ഒരു അങ്ങനെ.
നല്ലൊരു ആ ആ ആ ആ ആ നല്ലൊരു അടിപൊളി സംഭവം. ഈ ബ്ലൂ ഒക്കെ കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ള സാരി.
ഇത് നമുക്ക് ബ്ലൂ,
ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്? ആയിരത്തി ഇരുന്നൂറിന്റെ താഴെ വരുന്നുള്ളൂ അല്ലേ?
അതാ
ഓക്കെ ഓക്കെ, നല്ല നല്ല അടിപൊളി ഒരു സംഭവം.
പിന്നെ നല്ല ചെങ്കൽ കളറിൽ വരുന്നതാണ്.
അത് കണ്ടില്ലേ, നല്ലൊരു ട്രീ പോലുള്ളൊരു നല്ല
ആ
അതെ, ആ ഒരു നല്ല പാറ്റേൺ ആണ്.
ആ നല്ലൊരു അടിപൊളി.
ഈ ടൈ ആൻഡ് ഡൈ ആണ് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഈ വർഷത്തെ ഓണത്തിന് പോകുന്നത്.
ഇപ്പൊ മൂവ്മെന്റ് കൂടുതൽ ഇതാണ് പോയിക്കൊണ്ട്.
ആ ഓക്കെ, ഇതെന്താ മെറ്റീരിയൽ വരുന്നത്? കോട്ടണാ?
ഇത് കോട്ടണിലാണ്
ഇത് കോട്ടയം നമ്മള്
കോട്ടണിലാണ് വരുന്നത്. ഓക്കെ, ഇതെന്താ ടിഷ്യൂ മെറ്റീരിയലാണ്?
ഇത്. ആ ടിഷ്യൂ തന്നെയാണ്. ആ ടിഷ്യൂവിൽ നമുക്ക് ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്.
ടിഷ്യൂവിൽ തന്നെയാണ് അല്ലേ? ഓക്കെ, ഫ്ലവർ ഡിസൈൻ കൊടുത്ത് പ്രിന്റ് ആണ് വരുന്നത് അല്ലേ? ഫ്ലവർ.
അതെ അതെ, പ്രിന്റ് ആണ്. ഇതാണ്
ഇത് പൂലാട്ടോ, നല്ല നമ്മള് ഇതിലാക്കി
ഓക്കെ, പ്രിന്റ് പോവില്ല.
പ്രിന്റ് പോവില്ല.
പ്രിന്റ് ഒന്നും പോല, ഫുൾ ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ.
പ്രിന്റൊന്നും പോകില്ല.
ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
നമുക്കൊരു ആയിരത്തി ഇരുന്നൂറിനുള്ളിലാണ് വരുന്നുള്ളൂ.
ആയിരത്തി ഇരുന്നൂറിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ അല്ലേ?
അതെ വരുന്നത്.
നല്ല അടിപൊളി അടിപൊളി സാരി കേട്ടോ. കോട്ടണിൽ നല്ല.
ആ കോട്ടണിൽ ഗോൾഡിന്റെ
ഇത് എന്താ എംബ്രോയിഡറി ആണോ അതോ പ്രിന്റ് ആണോ?
അതിപ്പോ അല്ല,
ഇത്
പ്രിന്റ് ആണോ അതല്ലേ?
പുട്ടാൾ വർക്ക്. ആ പുട്ടാൾ വർക്ക്,
ആ ആ ആ നെയ്ത്
ആ ഓക്കെ ഓക്കെ.
പുട്ടാൾ വർക്ക് നെയ്ത്
വരുന്നതാണ്.
ആ നെയ്ത് വരുന്നത് തന്നെ.
വരുന്ന
പ്രിന്റ് അല്ല, ഇതിലത്
ഓക്കെ ഓക്കെ.
കൈ കൊണ്ട് ചെയ്യാണ് ഇതൊക്കെ. ഇതൊക്കെ
ആ ഓക്കെ ഓക്കെ.
നെയ്ത് വരുന്നതാണ്.
കൈ കൊണ്ട്
അതേപോലെ ഇതിന്റെ ബോർഡറൊക്കെ ആ
ബോർഡർ മാങ്ങ മാങ്ങ ഡിസൈനായിട്ട്.
സൈഡിൽ ബോർഡറും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഫുൾ ആ ഒരു ഇത് വർക്ക് ഫുള്ളായിട്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഈ സൈഡ് ഇങ്ങനെ വരും അല്ലേ?
അത് എടുക്കുന്ന പോലെ കാണാം. ഇതാണ് പല്ലു വരുന്നത്. നല്ലൊരു പട്ട് സാരി.
പിന്നെ ഞങ്ങൾ കാണിക്കണതിൻ്റെ ഒക്കെ കൂടുതൽ വർക്കുള്ള ഐറ്റങ്ങളുണ്ട് കേട്ടോ, വെറൈറ്റികളുണ്ട്, എല്ലാറ്റിലും ഉണ്ട്.
വെറൈറ്റീസ് അവ എല്ലാത്തിലും വെറൈറ്റീസും കളറൊക്കെ അവൈലബിൾ ആണ് അല്ലേ?
ഇപ്പൊ ഓരോന്നായിട്ട് നമ്മൾ നിരത്തി വെച്ചിട്ടേ ഉള്ളൂ, ഓരോ സാമ്പിളായിട്ടാണ് വെച്ചിട്ടുള്ളത്.
ആ ഓക്കെ, ഓരോ സാമ്പിളാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ,
ഇതിൻ്റെയൊക്കെ കൂടുതൽ വർക്കേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാട്ടി.
എല്ലാത്തിലും വർക്കും കളറൊക്കെ അവൈലബിൾ ആണ്.
ഓ
ഓക്കെ.
ഇതൊരു മാംഗോ ഡിസൈൻ പോലെയാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്.
ആ ഓക്കെ,
സൈഡിൽ കൂടെ ബോർഡർ
രണ്ട് ഡിസൈൻ വരുന്നുണ്ട്.
ഫുള്ളായിട്ട് വരുന്നുണ്ട് ഇതല്ലേ?
ആ രണ്ട്
ബോർഡറിൽ കണ്ടോ മയിലുകൾ, മയിലിൻ്റെ വർക്ക്,
ആ ഓക്കെ. ആ ആ മയിലിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇങ്ങനെയാണ് ഈ സാരിയുടെ ബോഡിയിൽ ഡിസൈൻ വരുന്നത്.
ആ ആ
കോട്ടണിലാണ് കേട്ടോ സാരി വരുന്നത്.
ഫുള്ളായിട്ട് വരുന്നുണ്ട് അല്ലേ ആ വർക്ക്?
അതെ, കോട്ടണിൽ.
ഓക്കെ ഓക്കെ.
ഈ സാരി വന്നിട്ട് ടിഷ്യൂലാണ് വരുന്നത്.
ഇതും ടിഷ്യൂവിൽ വരുന്നത്.
ആ ആ ഇത് എംബ്രോയിഡിങ് ഡിസൈൻ വരുന്നതാണ്.
ഓക്കെ.
എംബ്രോയിഡിങ് വർക്ക്.
ഇതിൽ പല്ലൂല് ഈ ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്.
ആ ആ ഓക്കെ. ഇതിങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ആ ഒരു ഫ്ലവർ വർക്ക്.
പിന്നെ അതേപോലെ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ ആ എംബ്രോയിഡറി വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ,
ആ അതെ,
ഓക്കെ ഓക്കെ.
അതിൻ്റെ ഉള്ളിൽ നല്ല രസമുള്ള
ഇതൊന്നും കൂടി കാണിച്ചു തരാം. ഇതാണ്ടോ.
ആ ചെറിയതായിട്ട്
അതൊക്കെ ചെറിയ അത്
ആ
കൊടുത്തിട്ടുണ്ടല്ലേ?
ആ
അതായത് ചോട്ടിലേക്ക് ഇത് അത്യാവശ്യം വലിയതായിട്ട് ആ, ഈ ഒരു ഡിസൈൻ
ഓക്കെ ഓക്കെ. വലിയ സൈസും കൊടുത്തിട്ടുണ്ട്.
സൈഡ് കൂടെ
വരുന്നുണ്ട്.
അത് എടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ഓ
അതെ അതെ.
ഓക്കെ ഓക്കെ.
ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. അതേ നല്ലൊരു റോസ് കളറിൽ വരുന്നുണ്ട്.
ആ ഇതിൻ്റെ കളർ ചേഞ്ചും അവൈലബിൾ ആണല്ലേ?
കളർ ചേഞ്ചുകളുണ്ട്.
അതെ അതെ, കളർ ചേഞ്ചുകൾ വരുന്നതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് റേഞ്ച് ഒരു ആയിരത്തി മുന്നൂറിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുള്ളൂ.
ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്? ആയിരത്തി മുന്നൂറിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ.
അതെ അതെ.
ആ ഓക്കെ.
അതേപോലെ ഇത് ബ്ലൂ കളറിൽ വരുന്നുണ്ട്.
നല്ല ഒരു സിയാൻ ബ്ലൂ കളറിൽ നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ.
പിന്നെ ഗ്രീനിൽ വരുന്നുണ്ട്.
നല്ല ഗ്രീനിലൊക്കെ ആയിട്ടുള്ള.
കൂടുതലും ഇങ്ങനത്തെ വർക്കുള്ളതാണ് ഇപ്പോഴത്തെ ട്രെൻഡായി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 എംബ്രോയിഡറി വർക്ക് അല്ലേ?
ആ, എംബ്രോയിഡറി വർക്ക് ഉള്ളിലൊക്കെ ഡിസൈൻ വരുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്നതാണ്.
ഫുള്ളായിട്ട് ചെറിയ രീതിയിലാണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ഇതിങ്ങനെ ഉള്ളിലേക്ക് ഫുള്ളായി വർക്ക് വരുന്നതാണ്.
Okay okay.
കൂടുതൽ ആൾക്കാർ വർക്കുകൾ ചോദിക്കുന്നുണ്ട്, ഉള്ളിലുള്ള വർക്കുകളുള്ള ഫുള്ള് വർക്ക്.
ആ ആ ഫുൾ വർക്ക് വരുന്ന സാരീസ് അല്ലേ? ആ ഓക്കെ ഓക്കെ.
അപ്പൊ അത് നമ്മൾ നെയ്ത്
പിന്നെ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ അജ്രക്കിന്റെ നമുക്ക് ഈ തുണി വെച്ചിട്ട് ആ വരുന്നതാണ്.
പ്രിന്റ് വരുന്നതല്ലേ? ആ ഓക്കെ.
അപ്പോൾ ഈ ഒരു സാരി നല്ല ലൈൻസിൽ ഈ അജ്രക്കിന്റെ വർക്ക് വരുന്നതാണ്.
ഇത് അജ്രക്ക് സെപ്പറേറ്റ് തുണിയുള്ളതാണ്,
സെപ്പറേറ്റ് തുണി
ആ തുണി തുണി വെച്ചിട്ട് ആ
തുണിയാണതല്ലേ?
വെച്ച് നമ്മളെ
ആ ഓക്കെ.
തുണിയിൽ വരുന്നതാണ്. ഇത് ഉള്ളിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട്.
നെയ്
ഇങ്ങനെ കട്ടായി വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
അതെ
ഓക്കെ ഓക്കെ.
ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഈ കളറിൽ തന്നെ നമ്മൾ ബ്ലൗസും കൊടുക്കുന്നുണ്ട്.
അജ്രക്ക് തുണിയിൽ
അതെ, ആ
അതെ
ബ്ലൗസ് വരും അല്ലേ?
ബ്ലൗസ് വരുന്നുണ്ട്.
ബ്ലൗസും കൊടുക്കും.
Okay okay
ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്.
ഓക്കെ ഓക്കെ. നല്ല അടിപൊളി സംഭവം കേട്ടോ ഇത്, കണ്ടില്ലേ?
ആ, ഇത് നല്ല ഭംഗി. ഇത് വേറെ ചെയ്താൽ അടിപൊളിയായിരിക്കും കാണാൻ.
നല്ല ആ, ആ, Okay okay okay.
ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടാണ് ഇതായി റെഡിൽ വരുന്നത്.
കളർ ചേഞ്ച് ആ
ചേഞ്ചസും അവൈലബിൾ. ഇത് അതിന്റെ ബ്ലൗസ് പീസ് ആവും അല്ലേ?
ആ, ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് പീസ്.
ആ ഓക്കെ. ഇത് ഇതൊക്കെ നല്ല ഫിറ്റായി വരുമ്പോൾ നല്ല
അതേപോലെ തന്നെ അതിലും ഉണ്ട്.
അതെ അതെ.
സൂപ്പർ ആവും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
നല്ല ഭംഗിയുള്ള സാരിയാണ് അജ്രക്കിന്റെ.
ഇതെങ്ങനെയാണ് റേഞ്ച് വരുന്നത്? നല്ലൊരു വെറൈറ്റിയാണ് സംഭവം.
ആ, ഇത് ഒരു ആയിരത്തി അറുന്നൂറിനുള്ളിലാണ് വരുന്നത്.
ഉള്ളിലേ വരുന്നുള്ളൂ.
അതെ അതെ.
Okay okay.
ഇത് പ്ലെയിനില് അജ്രക്കിന്റെ ഇത് ആ
പീസ് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ
പീസ് വെച്ച് വരുന്നതാണ്.
ഓക്കെ ഓക്കെ.
ചിലർക്ക് പ്ലെയിൻ വേണം പറയല്ലോ.
ആ ആ ആ ടിഷ്യൂ പ്ലെയിനിൽ അജ്രക്കിന്റെ
ആ, എന്ന് പറയുമ്പോൾ ഇതൊക്കെ.
അജറക്ക്
പീസ് ഉണ്ട്, അതേപോലെ തന്നെ നല്ല ബോർഡറും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അതെ
അതെ, ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് തന്നെയാണ്.
ഇതും ആ റേഞ്ച് തന്നെ വരുന്നത്?
ആ, ഇത് നമുക്കൊരു ആയിരത്തിന് താഴെ വരുന്നുള്ളൂ.
ആയിരത്തിന്റെ താഴെ ഇത് വരുന്നുള്ളൂ.
ആ അതെ.
ആ okay okay.
അപ്പൊ ഇതിൽ ഈ ബ്ലൗസും വരുന്നുണ്ട്.
Okay, with blouse piece അല്ലേ?
അതെ.
Okay okay.
വേറൊരു മോഡലാണ് അജ്രക്കിന്റെ പ്രിന്റ് വരുന്നത്.
കയ്യിൽ കൊഞ്ചലം
ആ ഓക്കെ. ടിഷ്യൂ തന്നെയാണല്ലേ മെറ്റീരിയൽ?
ആ, ടിഷ്യൂ തന്നെയാണ്.
ഓക്കെ.
ഇതിൽ നമുക്ക് കുഞ്ചിലൊക്കെ അറ്റാച്ച്ഡ് ആണ് ഈ സാരിയിൽ.
ആ ഓക്കെ. ഇതിൽ ഈ ഒരു സംഭവം അറ്റാച്ച്ഡ് ആണല്ലേ?
അതെ അതെ.
Okay okay.
ഇതാണ് ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ.
ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ? ഓക്കെ.
ഹോട്ടലിലുണ്ട് വേറെ കമ്മിയാക്കി.
പിന്നെ കോട്ടണിൽ.
കോട്ടണിലും ഇതേപോലെ തന്നെ അജറക്ക് പീസ് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ, കോട്ടണിൽ വരുന്നതാണ്.
ഓക്കെ. വിത്ത് കരയും വരുന്നുണ്ട് അല്ലേ?
ആ, വരുന്നുണ്ട്.
ആ ആ ആ ബോർഡർ വർക്ക് ട്രെൻഡിങ് ആയി നിൽക്കുന്ന സംഭവം.
ഇതൊക്കെ ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മുണ്ടിലും വരുന്നുണ്ട്.
ഇതേപോലെ ആ സെറ്റ് മുണ്ടിലും ഇതേപോലെ വരുന്നുണ്ട്.
ഓക്കെ. ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്? കോട്ടൺ ഒക്കെ ആണെങ്കിൽ ആയിരത്തിന് താഴെ തന്നെ വരും, ചെറിയ പ്രൈസേ വരുന്നുള്ളൂ അല്ലേ?
ഇതൊക്കെ ആയിരത്തിന് താഴെ വരുന്നതാണ്. അതെ അതെ അതെ.
ഓക്കെ.
ആ
പീലിയൊക്കെ വെച്ചിട്ടുള്ളത് അല്ലേ?
ഇതൊക്കെ ഒരുപാട് പ്രിന്റുകളുണ്ട്
അതെ.
ഉം, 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 ഉം.
കേട്ടോ, നമുക്ക് കാണിക്കാനുള്ള എല്ലാം കൂടെ
ആ എല്ലാം കൂടെ കാണിക്കാൻ പറ്റൂലല്ലേ?
ആ, ഒരുപാട്
അപ്പോൾ ആ ഓക്കെ ഓക്കെ.
ഇതുപോലെ നമുക്ക്
കളക്ഷൻസ് ഉണ്ട്.
ആ ആ.
നമ്മളടുത്ത്
ഇതിലൊക്കെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, കളർ ചേഞ്ചസ്
ഇതൊക്കെ എങ്ങനെ റേഞ്ച്?
ഓ കളർ ചേഞ്ച്
അവൈലബിൾ ആണ്.
ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നുള്ളൂ അല്ലേ?
ആ അതെ അതെ. ആ റേറ്റിന്റെ ഉള്ളതുണ്ട്.
ആ ഓക്കെ ഓക്കെ. പ്രിന്റ് ഇത് വർക്കാ? പ്രിന്റ്
ഇത് പ്രിന്റാണ്, പ്രിന്റ്
ഇത്
പ്രിന്റ് ആണല്ലേ? ആ ഓക്കെ ഓക്കെ.
എംബ്രോയിഡിങ് വർക്ക് പോലെ പ്രിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ.
ആ okay okay okay
ഇത് പ്രിന്റാ കണ്ട ഫോട്ടോ
ആ, ഇത്
okay okay.
നോക്കിയാ
ആ ഇതേപോലെ ഉള്ളില് പീലി വർക്ക് ഇതാ.
Embroidery work അല്ലേ? ഉം. ഉള്ളിൽ പീലി വർക്ക് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ആ വരുന്നുണ്ട്. ഇത് ബോഡി ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ. കാണാൻ നല്ല ഭംഗിയുള്ള സ- എങ്ങനെ? ആ ഓക്കെ ഓക്കെ. ചെറിയ പീലി.
ഇത് കണ്ട പ്രത്യേകിച്ച് നൂല് തുന്നിപ്പിച്ചതാണ് കണ്ട.
ഉം.
ഇതൊക്കെ കൈകൊണ്ട് നെയ്യുന്നതാണ്.
ആ ഓക്കെ. എംബ്രോയിഡറി വർക്ക് കൈകൊണ്ട്
ആ
അതെ അതെ
ചെയ്യുന്നതാണല്ലേ?
ആ കൈ കൊണ്ട് ചെയ്തതാ.
അതെ.
ആ ഓക്കെ ഓക്കെ.
അതാ അതാണ് അതിന്റെ റേറ്റ് ഇങ്ങനെ വരുന്നത് കേട്ടോ.
മെഷീൻ അല്ല. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. കോട്ടണിൽ ചെമ്പകത്തിന്റെ പ്രിന്റ് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ അതെ. ഇതാണ് ഇങ്ങനെ പല്ലൂല് വരിക.
ആ ഓക്കെ ഓക്കെ. നല്ല സൂപ്പർ സംഭവം കേട്ടോ ഇത്.
ആ, ഇത് നമുക്ക് ടിഷ്യൂലും ഉണ്ട് കേട്ടോ.
കോട്ടണിലും ഉണ്ട് ടിഷ്യൂലും വരുന്നുണ്ട്.
ടിഷ്യൂലും ഉണ്ട് പ്രിന്റ് വരുന്നത്.
ഇതിന്റെ താഴെ ഇങ്ങനെ ചെമ്പകത്തിന്റെ ഇത് പ്രിന്റ് ആണ് വരുന്നത് അല്ലേ?
താഴെയുണ്ട്, മേലെ രണ്ട് സൈഡിലും ഉണ്ട്. അതെ, ഇതൊക്കെ പ്രിന്റാണ് വരുന്നത്.
ഓക്കെ, പ്രിന്റ് ആണ്. ഓക്കെ, ബാക്കിയെല്ലാം ഫുള്ള് പ്ലെയിൻ ആയി വരും.
ആ
ആ, ഫുള്ള് പ്ലെയിൻ ആയിട്ട് വരും.
ഓക്കെ ഓക്കെ.
അത് ഇപ്പോൾ കോട്ടണിലാണ്, ഇത് ടിഷ്യൂലാണ് വരുന്നത് കേട്ടോ.
ആ ആ ടിഷ്യൂല് രണ്ടിലും വരുന്നുണ്ട് അല്ലേ?
ആ, രണ്ടിലും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. നല്ല അടിപൊളി സംഭവം അല്ലേ?
സെയിം തന്നെയാണ്. ആ, ഈ ഒരു പ്രിന്റ്.
നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്.
അതെ,
ഓക്കെ ഓക്കെ. അടിപൊളി സാധനമായിട്ട് ഇതൊക്കെ എംബ്രോയിഡറി വർക്ക് വരുന്നത് അല്ലേ?
എംബ്രോയിഡറി വർക്ക്.
ബാക്കിയുള്ളതെല്ലാം ഫുൾ പ്രിന്റ് വരുന്നുണ്ട് അല്ലേ?
ആ, ഇതാ പല്ലുവില് ഇതങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്.
ഓക്കെ. ഇതേപോലെ എംബ്രോയിഡറി വർക്ക് ആണല്ലോ അല്ലേ ഇത്?
ആ അതെ, ഇങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇങ്ങനെ
ഇത്
അല്ല
ചെറിയതും കൊടുത്തിട്ടുണ്ട്, വലിയ വലിയ മയിൽപ്പീലി വരും അല്ലേ?
ചോട്ടിലേക്ക് ഈ വലിയ മയിൽപ്പീലി എല്ലാവരും വരുന്നുണ്ട്. ഇതാട്ടോ.
ഇങ്ങനെ ഇതെല്ലാവർക്കും പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇത് അടിപൊളി സംഭവം കേട്ടോ. നല്ല സൂപ്പർ സാരിയാണ്.
ടിഷ്യൂവിൽ വരുന്ന മയിലിൻ്റെ കേട്ടോ,
ടിഷ്യൂവിൽ മയിലിന്റെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ളത് അല്ലേ?
എംബ്രോയിഡറി വർക്ക്.
സൈഡിൽ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സാരി അല്ലേ?
അതെ അതെ, ചെറിയ ആ മയിൽ പീലി പീലികൾ.
ചെറിയ രീതിയിലും ഒക്കെ ഇങ്ങനെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് അല്ലേ? മയിലിന്റെ പീലി ഫുള്ള് മയിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ഫുള്ള് മയിലുണ്ട്.
ഓക്കെ ഓക്കെ ഇത് ടിഷ്യൂവിൽ വരുന്നത് അല്ലേ?
കാണാൻ നല്ല ഭംഗിയുള്ള ടിഷ്യൂവിൽ തന്നെ അതിൻ്റെ വേറൊരു കളർ ചാർട്ട് Colour
ആ ഓക്കെ ഓക്കെ വേറെ കളർ ചേഞ്ച് അല്ലേ? okay okay colour change ആണ്. പ്രിന്റിൽ ഇതിൽ വ്യത്യാസമുണ്ട്, എംബ്രോയിഡറി വർക്ക് വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ, നല്ല ഭംഗി.
മയിലൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള മയിലല്ലേ? ചെറിയ രീതിയിൽ പീലിയും ഒക്കെ കൊടുത്ത്.
അതെ, അതിൽ ബോഡിയിലൊക്കെ കണ്ടോ അങ്ങനെയുള്ള ചെറിയ ബുട്ടാസ്.
ആ ആ ആ ആ ഉം എല്ലാം ഹാൻഡ് വർക്കാണല്ലേ?
ഇതൊക്കെ കൈ കൊണ്ടാട്ടോ, ഹാൻഡ് വർക്ക് തന്നെ.
ഓക്കെ ഓക്കെ
നമ്മളിവിടെ ഹാൻഡ് ഹാൻഡ്ലൂമിൻ്റെ അല്ല, നമ്മൾ കൂടുതൽ നല്ല സാരീസാണ് കൊടുക്കാറ്.
ഉം ഓക്കെ ഓക്കെ
അതേപോലെ ഇത് കണ്ടോ, പ്രിന്റ് ടിഷ്യൂവിൽ വരുന്ന എംബ്രോയിഡിങ് വർക്ക് വരുന്ന കൊടി പോലുള്ള Embroidering work
ഇതും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നതല്ലേ? ഓക്കെ ഓക്കെ വലിയ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട് അല്ലേ? okay okay മയിൽ ബ്ലാക്കിൽ വരുന്നത് അല്ലേ?
ബാക്ക് വരുന്ന
ഉം ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ സംഭവം കേട്ടോ. നല്ല മയിലിന്റെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ഇതാട്ടോ, വർക്കാണ് കൊടുത്തിട്ടുള്ളത് മയിലിന്റെ.
നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ ഇതിൻ്റെ റീച്ച് അറിയാം. അതെ അതെ,
അതേപോലെ തന്നെ ചെറിയ രീതിയിലും കൊടുത്തത്. ഇതൊക്കെ ടിഷ്യൂവിൽ വരുന്നത് അല്ലേ?
ആ ടിഷ്യൂവിൽ വരുന്ന ചെറിയ പ്രൈസിലാണ്.
ഓക്കെ ഓക്കെ ചെറിയ പ്രൈസിനാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ താമര പ്രിന്റ് ആണ് ഇതല്ലേ വരുന്നത്?
പ്രിന്റാണ് ഇത്, ഇത് പ്രിന്റാണ്.
പ്രിന്റ് ആണ് വരുന്നത്. ഓക്കെ ഓക്കെ താമരയുടെ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ചെറിയ ഫുള്ളായിട്ട് ചെറിയ ചെറുതായിട്ടും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ, ഇതിനെ കാണാൻ ഒരുപാട് ആ കുറേ ആ ഇതിൽ സൈഡിൽ കൂടെ പ്ലെയിനാണ് വരുന്നത് ടിഷ്യൂവിൽ വരുന്നത്.
ഓക്കെ വലിയ ബോർഡർ വർക്കൊക്കെ വരുന്നത് അല്ലേ? ഓക്കെ ആ ഓക്കെ ബാക്കിയുള്ള ഭാഗത്ത് പ്ലെയിനാണ് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ ടിഷ്യൂവിൽ വരുന്ന വേറൊരു സാരി ആട്ടോ ഇത്.
അതെ,
കാണാൻ നല്ല നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്.
പിന്നെ ഇതാണോ നമ്മളെ അനന്ത പത്മനാഭൻ.
ആ ഓക്കെ ഓക്കെ താഴെ ഇതേപോലെ വലിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഏ ഇതാണ് ആ അങ്ങനെയാണ് പല്ലൂല് കാണാം.
ഓക്കെ ഓക്കെ
അതിൻ്റെ ബോഡിയിൽ
ബാക്കി പ്ലെയിനും താഴെയും രണ്ട് സൈഡിലും വരുന്നുണ്ട് അല്ലേ?
അതെ, രണ്ട് രണ്ട് സൈഡിൽ കൂടാണ്.
കിടക്കുന്ന പിക്ചർ ഇത് പ്രിന്റ് ആണല്ലോ അല്ലേ? ഓക്കെ ഓക്കെ ടിഷ്യൂവിൽ വരുന്ന വേറൊരു സംഭവം കേട്ടോ.
ആ ഇത് പ്രിന്റാണ് ടിഷ്യൂല്.
നല്ല അടിപൊളി ഒരു സാധനം കേട്ടോ ഇത്.
ആ നല്ല പോണം
തിരുവനന്തപുരം ഭാഗത്ത് നല്ല പോകുന്ന സംഭവം അല്ലേ? ആ okay okay tissue material check sari അല്ലേ?
ചെക്ക് സാരിയിൽ പ്രിന്റാണ്.
ഓക്കെ ഓക്കെ പ്രിന്റിൽ വരുന്നത്.
ആ പ്രിന്റിലാണ്.
ആ ഓക്കെ ഓക്കെ നല്ല ചെറിയ റേഞ്ച് ഇതൊക്കെ വരുന്നുള്ളൂ അല്ലേ?
അതെ, ഇത് അതിന് പ്രൈസാണ്.
ചെറിയ പ്രൈസിനായിട്ട് വരുന്നത്. ഫുൾ ഫുള്ള് വരുന്നുണ്ടല്ലോ, ഫുൾ ചെക്കാണല്ലോ അല്ലേ?
ആ ബോഡി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കണ്ടോ, വലിയ റോസ് പൂ പോലെ.
ചെറിയ പ്രിന്റ് നടുഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ? ആ ആ ചെറിയ പ്രിന്റ് അല്ലേ?
ആ ചെറിയ പ്രിന്റ് അത് കാശ്.
അടിപൊളി സംഭവം. ഇതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് അല്ലേ?
ഓ ചേഞ്ചുകൾ ചീര് പ്രിന്റ്
ഓക്കെ ഓക്കെ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു സാരി കേട്ടോ ഇതൊക്കെ. തെച്ചിപ്പൂവിന്റെ പ്രിന്റ് കൊടുത്തിട്ടുള്ളത് എല്ലാ എല്ലാ ഫ്ലവേഴ്സിലും വരുന്നുണ്ട് അല്ലേ?
ആ തെച്ചിപ്പൂവില് പ്രിന്റ് ഇത് ബാക്കി.
ആഹാ ഓക്കെ ഓക്കെ ബാക്കി സൈഡിൽ പ്രിന്റ്, നടുഭാഗമൊക്കെ പ്ലെയിൻ അല്ലേ?
ആ അതെ അതെ, കോട്ടണിലുണ്ട്, ഇതിൽ ടിഷ്യൂലും ഉണ്ട്.
ഓക്കെ ടിഷ്യൂലും അവൈലബിൾ ആണ്. സെയിം പ്രിന്റ് തന്നെ കോട്ടണിലും അവൈലബിൾ ആണ്.
ആ ഓ നമ്മളെല്ലാം അതിലും അതേപോലെ സെറ്റ് മുണ്ടുകളിലും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ മുണ്ടിലും വരുന്നുണ്ട്.
എല്ലാം ഞങ്ങൾ ചെയ്ത് കൊടുക്കാറ്.
ആ ഓക്കെ എല്ലാ എല്ലാത്തിലും വരുന്നുണ്ട് സെയിം പ്രിന്റിൽ തന്നെ.
ഓ ഓ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പത്ത് ദിവസം ഗ്യാപ്പ് തരികയാണെങ്കിൽ എല്ലാം ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
അത് നമ്മളടുത്ത് ഇല്ലെങ്കിലും ശരി, പത്ത് ദിവസം ഗ്യാപ്പ് തരിക.
ആ ഓക്കെ ഇല്ലാത്ത സംഭവമാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം ഗ്യാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടൈപ്പ് ആണെങ്കിലും ചെയ്തു തരും.
ആ ആ അതെ, ഏത് ടൈപ്പാണ്.
നേരത്തെ കാണിച്ചതിലുള്ള വേറൊരു വെറൈറ്റി അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ അജ്രക്കിന്റെ സൈഡിൽ പീസ് വെച്ചിട്ടുള്ളത്, അജ്രക്കിന്റെ പീസാണ് വെച്ചിട്ടുള്ളത്, പ്ലസ് ബോർഡർ വർക്ക് വരും.
ആ പീസ് വെച്ച് ആ ബോർഡർ വർക്ക് വരും. അതിൻ്റെ ബ്ലൗസാണ് ഇത്
ഓക്കെ സെയിം കളറിൽ ബ്ലൗസ് പീസ് വരും അല്ലേ?
ആ അതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ
ഇതൊക്കെയാണ് കളർ ചേഞ്ചുകൾ ഇതുപോലെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള നല്ല കരയൊക്കെ നല്ല കസവിൻ്റെ കണ്ടോ, നല്ലൊരു മൂന്നിഞ്ച് ബോർഡർ വരുന്ന നല്ല ഉടുത്ത് കഴിഞ്ഞാൽ നല്ല റീച്ചായി.
നല്ല അടിപൊളി ഒരു സംഭവം കേട്ടോ ഇതൊക്കെ വരുന്നത്. Okay okay okay
കുറേ ഉണ്ട്.
same same ഇതിൽ തന്നെ പാറ്റേണിൽ കളർ ചേഞ്ച് അല്ലേ?
അതെ, കളർ ചേഞ്ചുകളാണ്.
ഓക്കെ സെറ്റ് മുണ്ടുകൾ വരുന്നത് അല്ലേ?
സെറ്റ് കൊണ്ട് ഒരുപാട് കളർ.
ഓക്കെ ഓക്കെ
അജറക്കിൻ്റെ
അജറക്കിന്റെ പീസ് വെച്ചിട്ടുള്ള സെറ്റ് മുണ്ട് അല്ലേ?
ആ അതിൽ ഇത് കണ്ടോ, കുഞ്ചലമുണ്ട്, കുഞ്ചലമുണ്ട്, സെറ്റുമുണ്ട്.
ഓക്കെ ഇത് സെറ്റ് മുണ്ടാണ് അല്ലേ? Okay okay
ഇത് വന്ന് മോ മേലെ ഇടുന്ന ഷാളാണ്.
ഫുള്ള് നാല് സൈഡിലും വരുന്നുണ്ട് അല്ലേ?
ആ ഇത് നാല് സൈഡ്.
ഓക്കെ ഓക്കെ ഇത് ഷാളാണ് ഇങ്ങനെ വരുന്നത് അല്ലേ?
ആ അതെ അതെ, ഇതിന് നാല് സൈഡും ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇത് നാല് സൈഡിലും ആ പീസ് വെച്ച് കാണാം.
നാല് സൈഡിലും ആ ഒരു പീസ് വെച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ അടിപൊളി സംഭവം കേട്ടോ. അജ്രക്കിൻ്റെ പീസ് വെച്ചിട്ടുള്ള സെറ്റും ഉണ്ട് അല്ലേ?
പീസ് വെച്ചിട്ടുള്ള ഉടുക്കണതാട്ടോ. താഴെ താഴെ ഉടുക്കണതാണ് ഇതിങ്ങനെ.
അതിലും ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ആ ഈ കാണുന്ന കളർ ചാർട്ടുകൾ കുറേ എല്ലാം ഉണ്ട്.
ഈ കാണുന്ന എല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളല്ലേ? ഓക്കെ നല്ല നല്ല അടിപൊളി കളേഴ്സിലൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഏത് എങ്ങനത്തെ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. ഇനി ഇതിലില്ലാത്ത കളേഴ്സ് നമ്മൾ കളർ പറയുകയാണെങ്കിൽ ചെയ്തു തരും.
അതിന് ചെയ്ത് കൊടുക്കാം. അതിനുള്ള ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ.
ഓക്കെ ആ ഓക്കെ വിത്ത് ഇതിലെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഒപ്പം തന്നെ നമ്മൾ എല്ലാറ്റിലും വരുന്നുണ്ട്.
ആ സെയിം പാറ്റ സെയിം കളറിൽ തന്നെ ബ്ലൗസ് പീസും വരും.
എല്ലാ സെയിം കളർ തന്നെ ബ്ലൗസ് പീസുകൾ നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ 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 ആ ഓക്കെ കോട്ടണിൽ വരുന്നതാണല്ലേ?
ഇത് കോട്ടനാണ്. കോട്ടണിലും ഉണ്ട്, ടിഷ്യൂവിലും ഉണ്ട്, ടിഷ്യൂവിലും ഉണ്ട്.
ടിഷ്യൂലും വരുന്നുണ്ട്. ഓക്കെ
അതേപോലെ ഫ്ലവർ വർക്ക് അത് ടിഷ്യൂ കോട്ടണിലും രണ്ടിലും വരും.
ഫ്ലവർ വർക്ക് ടിഷ്യൂലും ഇതിലും വരുന്നുണ്ട്, കോട്ടണിലും വരുന്നുണ്ട്. ആ ഓക്കെ നല്ല അടിപൊളി പ്രിന്റ് വെച്ചിട്ടുള്ളതുണ്ട്.
കാണാൻ നല്ല ഭംഗിയുള്ളത്. ആ അതേ ആ തെയ്യ തെയ്യത്തിൻ്റെ ഒക്കെ പ്രിൻ്റാണ്.
തെയ്യത്തിന്റെ പ്രിന്റ് അല്ലേ തെയ്യത്തിന്റെ ഒക്കെ അത്? ഓക്കെ പ്രിന്റാണ്.
ആ അതേപോലെ ഇത് കണ്ടോ, കോട്ടണിൽ വരുന്ന നല്ല കഥകളി പ്രിൻ്റ്.
ഓക്കെ നല്ല ബ്ലാക്കിൽ ബോർഡർ വരുന്നത് അല്ലേ?
ആ അതെ, കഥകളി പ്രിൻ്റ് അവിടെ നമ്മൾ ചെയ്ത് കൊടുക്കണതാണ്.
കഥകളി ആ പ്രിന്റ് അതിൽ കൊടുത്തിട്ടുണ്ടോ കണ്ട നല്ല ആ ആ സ്റ്റിക്കർ വർക്ക് വരുന്നതാണ് അല്ലേ?
ആ പ്രിൻ്റ് ഇത് സ്റ്റിക്കർ വർക്കാണ്. നമ്മൾ നമ്മൾ അടിപൊളിയായിട്ട് നല്ല ഇത് ബാടാ പീസിൽ വരുന്ന സംഭവമാണ്.
ഓക്കെ വള്ളി എല്ലാവരും വരുന്നുണ്ട്. വള്ളി പ്രിന്റ് വരുന്നത് അല്ലേ?
പ്രിൻ്റ് വരുന്ന
ഓക്കെ ഓക്കെ ലീഫിന്റെ പ്രിന്റ് വരുന്നത് അല്ലേ?
പ്രിൻ്റ് വരുന്ന ടിഷ്യൂവിൽ ഇതിലൊക്കെ ബ്ലൗസ് പീസും ഉണ്ട്.
ടിഷ്യൂലും വരുന്നുണ്ട്. ഓക്കെ വിത്ത് സെയിം മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസും വരും.
ബ്ലൗസ് പീസും വരുന്നത്.
ഓക്കെ
അതായത് ടിഷ്യൂവിൽ മറ്റേ പ്ലെയിനായിട്ട്
പ്ലെയിൻ ആയിട്ട് വരുന്നത് അല്ലേ ടിഷ്യൂവിൽ?
നല്ല ഭംഗിയുള്ള നല്ല പ്ലെയിൻ ചോദിക്കാറുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അവർക്കുള്ളത് കൊടുക്കാം.
പ്ലെയിൻ ചോദിക്കുന്നവർക്ക് പ്ലെയിനും ഉണ്ട് അല്ലേ? ഓക്കെ
അതായത് ഇതിൽ കണ്ടോ, ഇതിൽ നമുക്ക് ബ്ലൗസ് പീസും ഇതെങ്ങനെ ആയിട്ട്
ബ്ലൗസ് പീസിലൊക്കെ വർക്ക് വരുന്നത് എംബ്രോയിഡറി വർക്ക് അല്ലേ അത്?
ആ ഇത് എംബ്രോയിഡറി, ഇത് ഇതാണ് പിടിപ്പിക്കലാണ്.
ഓക്കെ ഓക്കെ ഇത് ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഈ ഒരു സംഭവം അല്ലേ?
നമ്മൾ കണ്ടോ തൊട്ട് കഴിഞ്ഞാൽ ഇത് പോവില്ല.
എംബോസ് ചെയ്തൊരു സംഭവമാണ് കേട്ടോ അത്.
എംബോസ് ചെയ്ത് ചെയ്ത സെയിം ആണെങ്കിലും ഒരുപാട്.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
അതെ, ഇത് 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 വന്ന് നല്ല ഫ്ലവർ വർക്ക് വരുന്ന
സാരിയിൽ വരുന്ന എല്ലാ വെറൈറ്റീസും അവൈലബിൾ. വലിയ പ്രിന്റ് വരുന്നത് അല്ലേ? ഫ്ലവർ വർക്ക് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ വലിയ ഫ്ലവറും വരുന്നുണ്ട്, ബാക്കിയുള്ള ഭാഗത്ത് ചെറിയ ഫ്ലവറും വരുന്നുണ്ട് അല്ലേ?
ചെറിയ കാണാൻ തന്നെ നല്ല റീച്ച് ആണ് നമ്മൾ ബ്ലൗസ് ആ
ഓക്കെ ഓക്കെ ഇത് കണ്ടില്ലേ, നല്ല വലിയൊരു ഫ്ലവർ വരുന്നത്. ഈ ഒരു പീസാണ് ഇതിന്റെ ബ്ലൗസ് വരിക അല്ലേ? ഓക്കെ ഓക്കെ എല്ലാ സാരിയിലും വിത്ത് ബ്ലൗസ് ആണോ വരുന്നത്?
വിത്ത് ബ്ലൗസ് എല്ലാ സൈഡിലും എല്ലാത്തിലും.
എല്ലാത്തിലും വരും. ഓക്കെ അതിന്റെ ബ്ലൗസിന്റെ പ്രിന്റാണ് കേട്ടോ കാണിച്ചത്.
അതെ അതെ അതെ.
ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ വലിയൊരു പ്രിന്റും വരുന്നുണ്ട് അല്ലേ?
ആ വലിയ പ്രിന്റും വരുന്നു.
നല്ല അടിപൊളി ഒരു സാരി ആയിട്ടിത്.
നല്ല ഭംഗി കാണാൻ തന്നെ നല്ലൊരു
ഇത് വേറൊരു സംഭവമാണ് കണ്ടില്ലേ, ഒരു ഗോൾഡൻ വർക്ക് കൊടുത്തിട്ടുള്ളത് അല്ലേ?
വർക്ക്. അതെ, ഗോൾഡൻ വർക്ക്
ഓക്കെ ഓക്കെ
ഇത് പല്ലു, പല്ലുവിലാണിത് വർക്ക്.
വർക്ക് വരുന്നത് ഫുള്ളായിട്ടല്ലേ?
ആ, ഗോൾഡ് കോപ്പറിൽ വരുന്ന സാരി കേട്ടോ.
ആ ആ ആ
ഇതാണ് ഇതാണ് ബോഡിയിൽ വരുന്നത്. ബോഡിയിൽ പ്ലെയിനാണ്.
നല്ല സംഭവം കേട്ടോ, സൂപ്പറാണ്.
ആ
ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും, നല്ല സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന.
ആ നല്ല
ഇത് കണ്ടില്ലേ, നല്ല കിഡിലൻ മെറ്റീരിയൽ ആട്ടത്. ടിഷ്യൂ അല്ലേ ഇത് വരുന്നത്?
നല്ല ആ ടിഷ്യൂ
ടിഷ്യൂവിൽ വരുന്ന ഒരു അടിപൊളി സാരി ആട്ടോ ഇത്.
ആ ആ നല്ലൊരു നല്ല വീതി കരയുള്ള ആൾക്കാർക്ക് ആൾക്കാർ കണ്ടാ കാണാൻ തന്നെ നല്ല റീച്ചുള്ള കസവ്
കോട്ടണിൽ വരുന്ന സാരി. ആ ആ നല്ല വീതിയിൽ കരയുള്ള ആ ആ ആ അടിപൊളി സംഭവമാണ് അല്ലേ? സെയിം പാറ്റേൺ തന്നെ ടിഷ്യൂലും വരുന്നുണ്ട്.
ടിഷ്യൂവിലുണ്ട്, കോ കോപ്പറിലും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ടിഷ്യൂലും വരുന്നുണ്ട്, കോട്ടണിലും വരുന്നുണ്ട്.
ആ, കോട്ടണിലും ഇത് കോപ്പറിൽ കുറേയുണ്ട്, കോപ്പറിലുണ്ട് ചെക്കഡായിട്ടുള്ള
ഓക്കെ ഓക്കെ. സെറ്റുമുണ്ട് ചെക്കഡ് ആയിട്ടുള്ളത് അല്ലേ? ഓക്കെ, കോപ്പർ ഡിസൈൻ വന്നിട്ടുള്ള ആ ഒരു സംഭവം കണ്ടില്ലേ?
കോപ്പർ.
ഇതിൻ്റെ
അതേപോലെ അങ്ങനത്തെ
വേറൊരു സംഭവം താമര വെച്ചിട്ടുള്ളത് അല്ലേ?
താമര വെച്ച് ഇത് പ്രിൻ്റാണ്.
ഓക്കെ ഓക്കെ.
പ്രിൻ്റ് അടിച്ച ടിഷ്യൂവിൽ വരുന്ന
ടിഷ്യൂവിൽ വരുന്ന ഇതല്ലേ സെറ്റുമുണ്ട്.
ആ
താഴെ ചെറിയ രീതിയിൽ താമര കൊടുത്തിട്ട് ബാക്കിയെല്ലാം പ്ലെയിനാണ് വരുന്നത്.
കോട്ടണിലാണ് ചെക്കഡായിട്ടുള്ള.
ആ ഇത് കോട്ടണിൽ ചെക്കഡ് ആയിട്ടുള്ളത് അല്ലേ? സെറ്റുമുണ്ട് വിത്ത് വലിയ ഒരു ബോ ഇത് കൊടുത്തിട്ടുള്ളത്.
അതെ, കോട്ടണിൽ നല്ല നല്ല റിച്ച് എന്താ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല സ്റ്റാൻഡേർഡുള്ള.
ഇതും കോട്ടണിൽ തന്നെ വരുന്നത് അല്ലേ? വലിയ ഓക്കെ ഓക്കെ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സംഭവം അല്ലേ? എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എടുത്ത് കാണിക്കുവാളല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. പ്രിന്റഡ് ആണല്ലേ?
സോറി, ഉണ്ട്
ഓക്കെ, വലിയ പ്രിന്റ് വരുന്ന ഫ്ലവർ പ്രിന്റ് വരുന്ന സാരി അല്ലേ?
ഇത് ബോഡി മുഴുവൻ അങ്ങനെ കേട്ടോ.
ആ ആ ആ ആ ഇതിൽ ഫുള്ളായിട്ട് ഈ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബോഡി മുഴുവൻ ചെറിയ, അതെ അതെ, പ്രിൻ്റാണ്.
ഫുൾ പ്രിന്റ് ആണ് കേട്ടോ ഇത്. ഫുള്ളായിട്ട് ഈ പ്രിന്റ് വരുന്നതാണ്. നല്ല അടിപൊളി ഒരു സാരി കേട്ടോ ഇത്.
അതെ, നല്ല നല്ല.
കണ്ടില്ലേ, നല്ല ഫ്ലവർ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഡൈ കളർ അടിച്ചിട്ടായിട്ടുള്ളത് അല്ലേ?
ആ, ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കുറേ ഉണ്ട് കേട്ടോ.
ഉം. അതിൻ്റെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. സെയിം പാറ്റേണിൽ തന്നെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
ഓ, എല്ലാ കളറിലും ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്.
ആ ഓക്കെ. ഒരു പകുതി വേറെ ഒരു കളറും പകുതി ഒരു കളറും വൈറ്റിൽ അല്ലേ?
അതെ അതെ, ടിഷ്യൂലാണ്. കാണാൻ തന്നെ നല്ല ഭംഗി.
ടിഷ്യൂല് ഇത് ഹാൻഡ് വർക്ക് ആണല്ലേ? ആ ഓക്കെ ഓക്കെ.
ഹാൻഡ് വർക്ക് തുളസിക്ക്.
പ്രിന്റ് പ്രിന്റ് അല്ല കേട്ടോ, അത് ഹാൻഡ് വർക്കാണ് വരുന്നത്.
ആ
തുളസി കതിര് അല്ലേ? ഇതിൽ കളർ ചേഞ്ചസും വരുന്നുണ്ട്.
ഓ, കളർ ചേഞ്ച്.
ഓക്കെ, വലിയൊരു തുളസിയുടെ ലീഫും ഇതൊക്കെ കതിരൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം ഒരു സൈഡിൽ വരുന്നുണ്ട്.
അതെ,
പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് ചെറു ചെറിയ രീതിയിലും വരുന്നുണ്ട് അല്ലേ?
ചെറിയ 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 ബോഡി ഫുള്ളും ഇങ്ങനെ തന്നെ വരുന്നുണ്ട്.
ഓക്കെ, നല്ല ടിഷ്യൂല് വരുന്നത് അല്ലേ? ഇത് അതിന്റെ കളർ ചേഞ്ചസ് അല്ലേ?
കളർ ചാർട്ട്. ആ അതെ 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 അതെ.
നല്ല നല്ല അടിപൊളി സംഭവങ്ങളാട്ടോ അതൊക്കെ. നല്ല സൂപ്പർ സാരിയാണ്. സാരി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ് അല്ലേ?
എല്ലാ വെറൈറ്റിയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ കാണുന്നതെല്ലാം കളർ സാരീസിന്റെ സാമ്പിൾ ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
സാരി വരുന്നത്.
ഇരുന്നൂറ് രൂപയിൽ നിന്ന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതെന്താ മെറ്റീരിയൽ വരുന്നത്?
അതെ, ഇതൊക്കെ നമുക്ക് വിചിത്ര മെറ്റീരിയൽ എന്നാണ് പറയുക.
ആ ഓക്കെ ഓക്കെ.
ഇരുന്നൂറ് രൂപ. ഇതിൽ ഒരുപാട് കളർ നമ്മുടെ അടുത്തുണ്ട്.
വെറും ഇരുന്നൂറ് രൂപയാണ് സാരിക്ക് വരുന്നുള്ളൂ.
ഒരു ഇരുപത് കളർ നമ്മുടെ അടുത്ത് ഇതിൽ തന്നെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ?
ആ, ഒരുപാട് നമുക്ക് പോണതല്ല.
ഓക്കെ, ഇപ്പൊ നമുക്ക് സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരേ കളറിൽ തന്നെ എടുക്കാൻ പറ്റും.
ഓ, ഒരേ കളറിൽ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഒരുപാട് പീസ് വേണമെങ്കിൽ കിട്ടും അല്ലേ? ഓക്കെ.
അതേപോലെ വിചിത്രയിൽ സ്ട്രൈപ്സ് വരുന്നതാണ്.
ആ ഓക്കെ, ചെറിയ സ്ട്രൈപ്പ് ഇങ്ങനെ വരുന്നത് അല്ലേ?
അതെ, ആ ആ അതെ, ഇതൊക്കെ ഇതൊക്കെ നാനൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്? നാനൂറ്റമ്പത്. ചെറിയ പ്രൈസിന്, ചെറിയ വളരെ ചെറിയ പ്രൈസ് കേട്ടോ സാരീസിന് വരുന്നുള്ളൂ.
ചെറിയ പ്രൈസ്. നമുക്ക് യൂണിഫോം ആയിട്ട് പോണതാണ് ഈ സാരീസൊക്കെ.
ഉം ഓക്കെ, പ്രോഗ്രാംസിനും കാര്യങ്ങൾക്കൊക്കെ ഒരേ കളറിൽ എടുക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റീസ് ചെറിയ പ്രൈസിനാട്ടോ, വളരെ കുറഞ്ഞ പ്രൈസിനാണ് ഇതൊക്കെ കൊടുക്കുന്നത്.
ആണ്.
വെഡ്ഡിങ് സാരി, പട്ട് സാരി അല്ലേ?
ആ അതെ, ഇതൊക്കെ നമുക്കൊരു അയ്യായിരം ആ റേഞ്ചിൽ വരുന്നുള്ളത്.
ഓക്കെ, ആ റേഞ്ചിൽ വരുന്നത്. ഓക്കെ, കുറഞ്ഞതും വരുന്നുണ്ട്.
നല്ല കുറഞ്ഞതും വരുന്നുണ്ട്.
ആ ഓക്കെ,
കുറഞ്ഞത് ഇതേ നമുക്കൊരു ആയിരത്തി എഴുന്നൂറ്റമ്പത്.
മുതൽ പട്ട് സാരീസ് അവൈലബിൾ ആണ്.
ആ ആ അതെ അതെ.
കുറഞ്ഞ റേഞ്ചിലും കൂടിയ റേഞ്ചിലും വരുന്നുണ്ട്.
ആ അതെ,
കൂടിയ റേഞ്ചിൽ, നല്ല
ആ ഓക്കെ ഓക്കെ.
വരുന്നുണ്ട്.
കൂടിയ റേഞ്ചിൽ,
ഇതിന് ആയിരത്തി റേഞ്ചേ വരുന്നുള്ളൂ.
ആ, അതെ,
വെറും ആയിരത്തി റേഞ്ചിൽ വരുന്ന പട്ട് സാരി അല്ലേ?
അത്ര റേഞ്ചിൽ വരുന്നുള്ളൂ. ആ, അതെ, നല്ല സാരീസാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ വെഡിങ് പർച്ചേസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവിൽ നമ്മുടെ കടയിൽ
നല്ല കൂടിയ റേഞ്ചിലുണ്ട്.
വെഡിങ് പാർട്ടീസിന്.
വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവാം.
ആ ഓക്കെ, നല്ല അടിപൊളി സംഭവങ്ങൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ, ഇത് വന്നിട്ട് കോട്ടണിൽ വരുന്നതാണ്.
ധാവണി. ആ ആ
ഇത് ഷോള വരുന്നത്. ഇതിലേക്ക് നമുക്ക് അജ്രക്കിന്റെ ബ്ലൗസ് വരുന്നുണ്ട്.
ബ്ലൗസും വരുന്നത് നല്ല സൂപ്പർ സംഭവം അല്ലേ?
അതേപോലെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ടിഷ്യൂവിൽ വരുന്ന അടിപൊളി ധാവണിയാണ്.
ടിഷ്യൂ
ധാവണി അല്ലേ? ഓക്കെ
ആ, അതിന് ഷോളാണ് വരുന്നത്.
കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്,
ഓക്കെ ഓക്കെ.
അതെ.
കാണിക്കാനുള്ള ഗ്യാപ്പില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് അയച്ചു കൊടുക്കും.
എല്ലാം കാണിക്കാനാ.
ഓ, എല്ലാ കളക്ഷൻ.
ചാന്ദിനി സിൽക്ക് മൂവായിരോളം സാരികൾ പോയിട്ട് പിന്നെയും വീണ്ടും വീണ്ടും ഞങ്ങൾ ഇറക്കി വെച്ചിരിക്കുകയാണ് ഓർഡർ വരുന്ന.
ഓർഡർ വരുന്നുണ്ട് അല്ലേ? Okay okay okay.
അതേപോലെ ഇത് കോട്ടണിൽ വരുന്ന പോലെ സാരിയാണ്. ഇത് നമുക്ക്, അതെ, വെറും എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപ വരുന്നുള്ളൂ.
ബ്ലാക്കിൽ വരുന്നല്ലേ? ആ ഓക്കെ.
ഇതിന് കുറേ, അതെ, കുറേ കളേഴ്സ് നമ്മുടെ അടുത്ത് ഇതിൻ്റെയൊക്കെ അവൈലബിൾ ആണ്.
എഴുന്നൂറ്റി എഴുപത് രൂപ അല്ലേ? ഓക്കെ. ഇത് ഇതിൽ തന്നെ വേറെ കളേഴ്സും അവൈലബിൾ ആണ്.
വേറെ കളേഴ്സ് അവൈലബിൾ ആണ് അതിന് വരുന്നുള്ളൂ.
അവൈലബിൾ ആണല്ലേ? എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപ ആ റേഞ്ചിലേ വരുന്നുള്ളൂ.
അതെ, ഇതിൽ നിറയെ കളേഴ്സ് വരുന്നുണ്ട്.
വളരെ കുറഞ്ഞ സാരിയാണ് അല്ലേ?
ആ, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്.
ഉം, ഉം, ഉം.
അതേപോലെ ഈ വെച്ചിരിക്കുന്നതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്.
ഇതിന്റെ കളർ ചേഞ്ചസ് ആണല്ലേ?
അതെ, ഒരുപാടൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുക്കും. നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എല്ലാ സൗകര്യവും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് തിരുവില്വാമലയിൽ നിന്ന് ഉള്ളിലേക്ക് കുത്താമ്പുള്ളി റോഡിൽ എരവത്തൊടി സ്റ്റോപ്പിലാണ് നമ്മുടെ ഈ ഷോപ്പ്. എം എൻ ഹാൻഡ്ലൂംസ് എന്നാണ് പേര് വരുന്നത്.
ഓക്കെ ഓക്കെ.
നമുക്ക് ചാനലുണ്ട്, എം എൻ ഹാൻഡ്ലൂംസ് തന്നെയാണ് അപ്പോൾ ചാനലിൻ്റെ പേര്.
ചാനലിന്റെ പേര്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് കളക്ഷൻസ് അതിലുണ്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
അതെ, ആ.
Okay okay.